ഹലോ, നോമ്പിൻ്റെ തലേ ദിവസത്തെ ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ എന്നും രണ്ട് ദിവസം മുന്നേ തന്നെ ഞാൻ ക്ലീൻ ചെയ്ത് വെക്കണതാണ്. ഉള്ളി ഇതൊക്കെ വെള്ളത്തിലിട്ട് തൊലിച്ച് റെഡിയാക്കിയിട്ട് കഴുകി പേപ്പറൊക്കെ ഇട്ടുകാണ്ട് ഉണക്കാൻ വെക്കും. ഒന്ന് വെയിലത്തല്ല, ഒന്ന് ഉള്ളിൽ നല്ല ഒന്ന് ഉണക്കാൻ വെച്ചതിന് ശേഷമാണ് ഇതൊക്കെ ബോക്സിൽ ആക്കി വെക്കൽ. അപ്പോൾ കഴുകി റെഡിയാക്കി വെച്ചതാണ് കേട്ടത്. കരിവേപ്പിൻ്റെ ഇലയാണെന്ന് വെച്ചാൽ നമ്മൾ അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ അതും കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ നമുക്ക് പിന്നെ ഉണങ്ങിയതിൻ്റെ ശേഷം ഒക്കെ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കണം. അപ്പോൾ അത് ചക്ക മിഞ്ഞാന്ന് കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ അത് നമ്മൾ തൊലിച്ച് റെഡിയാക്കുകയാണ്. ഇല്ലിയൊക്കെ അരിഞ്ഞുകാണ്ട് ഏസക്കുട്ടിക്ക് ചക്കയാ മതി. എൻ്റെ രണ്ടാമത്തെ മരുമകളുണ്ട്, ഓൾക്കും ചക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചക്കൻ്റെ പരിപാടികളൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് ഓൺ ഇരിഞ്ഞ് വെച്ചാൽ വേണ്ടിയവർക്ക് തിന്നാലോ എന്ന്. ഞാൻ നോൻപായാൽ പിന്നെ ആർക്കും ചക്ക ഇതൊന്നും വേണ്ടി വരില്ല. വെളുത്തുള്ളിക്ക് തൊലിക്കൽ ഇങ്ങനെ കേട്ടോ, കണ്ണിൻ്റെ പിന്നെ മൂക്ക് മാത്രം ചെത്തിയെടുക്കുക എന്ന് പറയും. നമ്മൾ ചതക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അങ്ങനെ ഇതാക്കിയെടുക്കണം. അതേപോലെ തന്നെ ചതക്കാനുള്ള ഇഞ്ചിയും തോല് നന്നായിട്ട് വരണ്ടിയെടുക്കരുത്. അതിൻ്റെ പിന്നെ കേടുള്ള ഭാഗം കുറേശ്ശൊക്കെ രണ്ട് സൈഡും ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. അല്ലാതെ ഒന്നാകെ വരണ്ടി എടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വെള്ളം ഒഴിച്ച് കൊണ്ട് നിൽക്കും. അതേമാതിരി ഇഞ്ചിയും വെളുത്തുള്ളി ഒരേ കറക്റ്റിൽ വേണം നമുക്ക്. അതിൽ ഒന്ന് മുൻപന്തിയിൽ നമ്മൾ വെളുത്തുള്ളി നിന്നാൽ അത്രയും അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഏസക്കുട്ടി എങ്ങനെയാ വെച്ചാൽ രാവിലെ എണീച്ചാൽ തേക്കന്നെ ചക്കമ്മക്ക് നിന്ന് എണീച്ചിട്ട് കുറച്ച് നേരം ആയിക്കൊണ്ട് താഴേക്ക് വന്നപ്പോഴാണ് ചക്ക പരിപാടി ഇതൊക്കെ കണ്ടത്. അപ്പോൾ അവൾക്ക് ചക്ക വേണം, പുട്ട് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വെറും വയറ്റിൽ തന്നെ ചക്ക കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇമ്മയും റാണിയും ഞാനും ഞങ്ങളൊരു അയൽവാസിയുണ്ട്, എല്ലാവരും കൂടിയാണ് കേട്ടോ അന്ന് തലേന്നത്തെ പരിപാടി ചെയ്തത്. കൈയിൻ്റെ ഒരു പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ എന്നാലും കുറേയൊക്കെ ഞാൻ ഈ കൈ കൊണ്ട് തന്നെ ചെയ്തു. രണ്ട് ദിവസം കഴിഞ്ഞിട്ട്, അതായത് നാളെയാണ് ഇത് കഴിച്ച് കെട്ടാൻ പറയാ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നാളേക്കൊക്കെ ചെയ്ത് കുറച്ച് ഈങ്ങൊക്കെ ചെയ്ത് കുറേശ്ശെ വെള്ളത്തിൻ്റെ ഒരു അംശമൊക്കെ തട്ടിയതുകൊണ്ട് തന്നെ പിന്നെ ഇന്ന് തന്നെ ഞാനത് ഒന്നും കൂടി കഴിച്ചിട്ട് കെട്ടാൻ പോകണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഡോക്ടർ ചീത്ത പറയുമോ എന്താണെന്ന് അറിയില്ല. ചിലപ്പോൾ ചീത്ത പറയണ്ടാവില്ല, മോൻ്റെ സ്നേഹിതൻ തന്നെയാണ് ഡോക്ടർ. അപ്പോൾ ചിലപ്പോൾ ചീത്ത പറയാതെ നിൽക്കാനും സാധ്യതയുണ്ട്. പിന്നെ ഞാൻ നോൻപാവുമ്പോൾ തലേന്ന് തന്നെ എല്ലാ സാധനങ്ങളും റെഡിയാക്കണ അതിനോടൊപ്പം നമ്മൾ എല്ലാം റെഡ് സെറ്റാക്കി വെക്കൂട്ടാ. ഇതാണിപ്പം നോൻപിന് തലേന്നത്തെ സെറ്റിങ്. ചീരുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കരിവേപ്പിൻ്റെ ഇല, അതേമാതിരി ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി. ചെറിയ ജീരകത്തിൻ്റെ പൊടി നമുക്ക് വലിയ ആവശ്യമൊന്നും ഉണ്ടാവില്ല, പക്ഷേ പൊടിച്ച കൂട്ടത്തിൽ അതും പൊടിച്ചേക്കണ്. അതേമാതിരി അവല് വറുത്ത് വെച്ചതട്ടാ, പാൽ വായക്കറി, പിന്നെ അവല് ഒക്കെ ഇട്ടുകാണ്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവല് വറുത്ത് വെച്ചതാണ്. അപ്പോൾ നല്ല ചൂടാറിൻ്റെ ശേഷം റെഡിയാക്കി വെച്ചാൽ അത് ഭയങ്കരമായിട്ട് പൊതിർന്ന് പോവില്ല. അതിനാണ് നമ്മൾ അവല് വറുത്താലുള്ളൊരു ഗുണം. പഴവും തേങ്ങാപ്പാലിൽ പ നമ്മൾ മൈസൂർ പഴം ആയാലും എന്ത് പഴമായാലും വേണ്ടിയില്ല, എല്ലാം പഴുത്ത പഴം കൂടി അടിച്ചിട്ട് ഈ അവലിട്ട് കൊടുക്കലാണ് കേട്ടോ.
അപ്പം പിന്നെ അതിക്ക് ഈത്തപ്പഴങ്ങൾ, ഉണക്കമീൻ പൊരിച്ചത് ഉണ്ട്. ഇപ്പോൾ ഒരാൾ നോമ്പില്ലാത്തൊരാളുണ്ട് നമുക്കൊരു ഡ്രൈവർ, ചിലപ്പോൾ അതിന് ഭക്ഷണം കൊടുക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണക്കമീൻ പൊരിച്ചതും ഒക്കെ ഞാൻ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കണ്ണിമാങ്ങൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നോ, അപ്പോൾ അതാണ് ഇട്ടത്. ഒരു കുപ്പി കണ്ണിമാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ഗരം മസാലപ്പൊടിയാണിത്. ഇത് പച്ചക്കൊത്തമല്ലിന്ന് എഴുതിയത് തെറ്റിദ്ധരിക്കേണ്ട, പച്ചക്കൊത്തമല്ലിൻ്റെ കുപ്പിയായിരുന്നു. അപ്പോൾ അതിലിപ്പോൾ ഞാൻ ഇട്ടേക്കണത് വലിയ ജീരകമാണ്. ഇത് കുരുമുളക് പൊടി. അപ്പോൾ ഇതങ്ങനെയൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും എല്ലാറ്റിനും പറ്റും. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. ബിരിയാണി മസാലൻ്റെ ഒരു വീഡിയോ മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു പതിമൂന്ന് വിധം കൂട്ട് വെച്ചിട്ടാണ് ഈ ഈ ബിരിയാണി മസാല ഞാൻ റെഡിയാക്കുക. അത് നല്ല ടേസ്റ്റാണ്. പിന്നെ അത് വെളുത്തുള്ളി പിന്നെ മുളകും കൂടി സുർക്കിയിലിട്ടതാണ്. ഇത് കസ്കസാട്ടാ. അപ്പോൾ ഞാൻ ഇത് കസ്കസ് നമ്മൾ നോമ്പുങ്ങൾക്ക് വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല. ഇന്ന് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യണതിൻ്റെ ശേഷമാണ് ഇനി കൊണ്ടുവരട്ടാ. ഒരു അര കിലോ കൊണ്ടുവരും. നല്ല ചൂടാണല്ലോ. അപ്പോൾ അവിടെ കൊയ്ത്തുവാണ്. കൊയ്ത്തുവെച്ചാൽ മെഷീന് കൊയ്യാൻ പോണതാണ്. അപ്പോൾ അതിലുള്ള ഡ്രൈവറും മുസ്ലിമാണ്. പിന്നെ കാക്കയും തന്നെ അങ്ങനെ പണിക്കാർ ഉള്ളിടത്തേക്ക് പോകണം. അപ്പോൾ ഈ നല്ല ചൂടത്ത് പറഞ്ഞാൽ കസ്കസ് ഇട്ടുകാണ്ടുള്ള വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല എനർജി ഉണ്ടാവും. അപ്പോൾ പുലർച്ചക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നോൻപറക്കുമ്പോഴൊക്കെ വേണ്ടിയിട്ട് ക്യാരറ്റും ബീട്രൂട്ടും കൂടി ജ്യൂസ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അതേമാതിരി പിന്നെ ഈ മറ്റേ ജ്യൂസ് കാക്ക കൊണ്ടുവന്നതാണ്. പിന്നെ ടാങ്കിൻ്റെ പൗഡറുമാണ് കേട്ടോ. അപ്പോൾ എന്നും ഒരേ ജ്യൂസ് തന്നെ കുടിക്കുമ്പോൾ ഒരിതുണ്ടാവുമല്ലോ. പിന്നെ ഇത് ഈ മസാല വലിയ ജീരകം, വെളുത്തുള്ളി, ചീരുള്ളി, ഇഞ്ചി, പിന്നെ കരിവേപ്പിൻ്റെ ഇല, വലിയ വല്യുള്ളി, അതേമാതിരി ഉണക്കമുളക്, പുളി, തക്കാളി, ഉപ്പ്, മഞ്ഞൾപ്പൊടി. ഇത് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുത്തതാണ്. ഇത് ഒരുപാടൊന്നും വേണ്ട, കുറച്ച് നമ്മൾ ഇടണ ചിക്കൻക്കായാലും അല്ലെങ്കിൽ മീനിക്കായാലും ഈ മസാല തന്നെ മതി കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. രണ്ടീക്കും ഈ ഒരൊറ്റ മസാല മതി, ഒരുപാട് ഇത് എടുക്കേണ്ട ആവശ്യമില്ല. സാധാരണ പിന്നെ അത് കുറച്ചെടുത്ത് റെഡിയാക്കിയതിൻ്റെ ശേഷം ഉപ്പും എരിവും കറക്റ്റായി അല്ല, അത് ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ മുളകും പൊടി ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതാ പത്തിരി പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തലേന്ന് സെറ്റാക്കി വെച്ചതാണ്. ഉമ്മേട്ടാ പത്തിരി പരത്തുന്ന ആൾ. എനിക്ക് ഭയങ്കര ഗതികേടാണ് പത്തിരി പരത്തുക എന്നുള്ളതിൽ. അപ്പോൾ ഞാൻ വീഡിയോ പിന്നെ പെരു നോമ്പിന് പൊരിച്ചകടികളൊന്നും നമ്മൾ വീട്ടിലുണ്ടാക്കലില്ല. പക്ഷെ ഇനി രണ്ട് വീഡിയോയും കൂടി പൊരിച്ചകടീൻ്റെ ഇടാനുണ്ട്. അപ്പം മുൻകൂട്ടി എടുത്ത് വെച്ച വീഡിയോകളാണ് കേട്ടോ. എന്നുവെച്ചാൽ പൊരിച്ചടി നമ്മളൊരു ആറേഴ് വർഷമായിട്ട് പൊരിച്ച കടീൻ്റെ പരിപാടി വീട്ടിലില്ല. അപ്പോൾ അതങ്ങനെ ഫ്രിഡ്ജിലൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ. ഒരുപാടൊന്നുമില്ല, എപ്പോഴും വാങ്ങാൻ കിട്ടണ തന്നെയല്ലേ, അപ്പോൾ ഒരുപാടൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതാ ഈ പഴം പഴുത്തതാണ്, മൈസൂർ പഴം കേട്ടോ, മൈസൂർ പഴമാണ്. അപ്പോൾ അത് നമുക്ക് പാലായിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കിയത്. പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണങ്ങളൊക്കെ അപ്പോൾ രാത്രിക്കൊക്കെ നമുക്ക് ഡ്രൈവർമാർക്കും ഇവർക്കൊക്കെ ചോറ് വേണം. അതൊക്കെ കൊടുക്കൽ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ പുലർച്ചക്കൊക്കെയുള്ള ചോറ് നമുക്ക് വേറെ സെറ്റാക്കാൻ വിചാരിച്ചു. ഇത് മീൻ വറ്റിച്ചാൻ വെച്ചതാണ്. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ആ ഒരു ഹാഫ് വേവിൽ വറ്റിച്ച് റെഡിയാക്കിയതാണ്. ഇനി രാത്രി നമ്മൾ കിടക്കാൻ നേരത്തൊന്ന് വറ്റിച്ച് കൊടുത്താൽ നമുക്ക് പുലർച്ചെ അത് പൊരിക്കും ചെയ്യാം. ഇന്ന് ഉച്ചക്കത്തെ ബീഫ് ബിരിയാണി, പിന്നെ പരിപ്പും മുരിങ്ങാക്കായും കറി, സാദാ ചോറ്, കടക്ക പൊരിച്ചത്, വൈതളങ്ങ ഉപ്പേരിയായിരുന്നു. വൈതളങ്ങ ഉപ്പേരിയൊക്കെ കഴിഞ്ഞു. പിന്നെ രാത്രിക്ക് കാക്കാക്കുള്ള കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പഞ്ചസാര പഞ്ചസാര ഞാനിങ്ങനെ വെക്കലാണ്. ചെറിയ കുപ്പിയത്തെ പഞ്ചസാര വേഗം എടുത്ത് കൊണ്ടുവെക്കും. വലിയ നമ്മൾ ഈ ഇടയ്ക്ക് ഒരുപാട് പഞ്ചസാരക്ക് ആവശ്യമുണ്ടാവില്ല വെള്ളം കലക്കാനും ഇതിനൊക്കെ. അപ്പോൾ ഞാൻ പഞ്ചസാരൻ്റെ ഈ വലിയ തന്നെയാണ് ഇവിടെ റെഡിയാക്കി വെക്കൽ. അതേമാതിരി അതിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഈ അടുക്കളയിൽ തന്നെ വെക്കും. ഗ്ലാസ് പറഞ്ഞാൽ ഈ ഗ്ലാസ്സായിട്ട് എടുക്കുക, നോമ്പിൻ്റെ സമയത്ത് എടുക്കുന്ന ഗ്ലാസ്സാണ്. അപ്പോൾ ഈ ഗ്ലാസ് എടുക്കും. ഇത്രയായിട്ട് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ.